നാൽപ്പത്തിരണ്ട് വർഷക്കാലത്തെ അധ്യാപന ജീവിതത്തിന്റെ കരുത്തിൽ ജനവിധി തേടുകയാണ് പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ നിന്ന് മുട്ടനൂർ ബാലപ്രിയ അംഗൻവാടിയുടെ സൗമ്യമുഖം ചന്ദ്രമതി ടീച്ചർ. പുറത്തൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡ് നിവാസികൾക്ക് പരിചയപ്പെടുത്തലേതും ആവശ്യമില്ലാത്ത മുഖം. തന്റെ ജീവിതത്തിലെ നാൽപ്പത്തിരണ്ട് വസന്തകാലം മുട്ടനൂരിലെ കുരുന്നുകൾക്ക് അക്ഷരം പകർന്നു നൽകാൻ മാറ്റിവെച്ച മുട്ടനൂരുകാരുടെ ചന്ദ്രമതി ടീച്ചർ പുറത്തൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനവിധി തേടുകയാണ്.
അത് ജയിക്കും എന്നാ പോരെ? എന്റെ ഉറപ്പ് ജയിക്കുന്ന.
ഹായ് പ്രിയമുള്ളവരെ, ഞാൻ ചന്ദ്രമതി, നി- നിങ്ങളുടെ ചന്ദ്രമതി ടീച്ചർ. നാൽപ്പത്തിരണ്ട് വർഷമായി നിങ്ങളിൽ ഒരുവളായി ന- മുട്ടനൂർ ബാലപ്രിയ അംഗൻവാടിയിലെ ടീച്ചറായി ഞാൻ പ്രവർത്തിക്കുന്നു. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പറയാതെ തന്നെ ഈ അംഗൻവാടിയിൽ എന്തെല്ലാം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. അതേപോലെ തന്നെ നമ്മൾക്ക് ഈ രണ്ടാം വാർഡിലെ സമഗ്ര വികസനത്തിന് വേണ്ടി ഏഹ്, പ്രവർത്തിക്കേണ്ടതുണ്ട്. ഏഹ്, നിങ്ങൾക്ക് ഏവർക്കും അറിയാം നമ്മുടെ ഈ വാർഡിന്റെ ശോച്യാവസ്ഥ. ഞാൻ പറയാതെ അതറിയുന്നതാണല്ലോ നിങ്ങൾ ഏവരും. അതുകൊണ്ട് ആ, നിങ്ങൾ അംഗൻവാടിയിലേക്ക് തന്നിരുന്ന ആ സ്നേഹവും പരി പരിഗണനയും ഈ വാർഡിൽ എല്ലാവരും എനിക്ക് തന്നാൽ, ഞാൻ ഇവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്. നമുക്ക് ഈ വാർഡിന്റെ സർവതോന്മുഖമായ വികസനത്തിന് വേണ്ടി ഒന്നിച്ചു നിന്ന് ഏഹ്, പ്രവർത്തിച്ച് ഈ വാർഡിനെ നല്ല വികസനത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. ആയതുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ വോട്ട് തന്ന് എന്നെ വിജയിപ്പിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
രണ്ടായിരത്തി നാലിൽ സംസ്ഥാനത്തെ മികച്ച അംഗൻവാടി അധ്യാപികക്കുള്ള പുരസ്കാരവും രണ്ടായിരത്തി അഞ്ചിൽ നാഷണൽ പുരസ്കാരവും മികച്ച കുമാരി ക്ലബിന് സംസ്ഥാന, ജില്ലാ, ബ്ലോക്ക് തലത്തിൽ നിരവധി പുരസ്കാരങ്ങളും രണ്ടാം വാർഡിലെ അംഗൻവാടിയുടെ നാല് ചുമരുകൾക്കുള്ളിൽ നിന്ന് നേടി പുറത്തൂരിന്റെ യശസ് വാനോളം ഉയർത്തിയിട്ടുണ്ട് ഈ അധ്യാപിക. എടക്കനാട് G M U P school, Purathur high school, ശിവപുരത്തെ pre degree college എന്നിവിടങ്ങളിൽ നിന്ന് വിദ്യാഭ്യാസം പൂർത്തീകരിച്ച ചന്ദ്രമതി teacher Anganwadi Workers Union C I T U Malappuram ജില്ലാ സെക്രട്ടറിയായിരുന്നു. പുറത്തൂരിലെ അംഗൻവാടി ജീവനക്കാരെ സംഘടിപ്പിക്കുന്നതിലും പ്രധാന പങ്ക് വഹിച്ചു. NILA VISION, Purathur.